നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീറിനെ വിളിക്കൂ, I P C രക്ഷിക്കൂ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നൂറ്റി രണ്ടാമത് I P സിയുടെ കൺവെൻഷൻ ഈ ഞായറാഴ്ച കൂടി അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ കൺവെൻഷന് ആഴ്ചകൾക്ക് മുമ്പ് വാർത്താ മാധ്യമങ്ങളിൽ നെയ്ച്ച അടിയായിരുന്നു. മാധ്യമങ്ങൾ പറഞ്ഞത് സമാധാനം പറയുന്നവർ തന്നെ വാതിലുകൾ തല്ലി തകർക്കുന്നു എന്നാണ്. വളരെ വലിയ രീതിയിൽ ജനസമൂഹത്തിൽ അവഹേളിക്കപ്പെട്ട ശേഷം നൂറ്റി രണ്ടാമത് കൺവെൻഷനിലേക്ക് പ്രവേശിച്ച ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു കൂട്ടം ആൾക്കാർ കൺവെൻഷൻ വിജയമാണെന്നും ഒരു കൂട്ടം ആൾക്കാർ ഇതൊരു വലിയ പരാജയമാണെന്നും ദൈവം അവിടെ ഇല്ല എന്നും വാദിക്കുന്നു. എന്നാൽ ഇതിൽ ഒരുപാട് പേർ ആൾക്കാർ ഉണ്ട്, ഈ കൺവെൻഷൻ ഒരുപാട് പേർ കൂടി എന്ന് വാദിക്കുന്നത് എം ബി എഫ് ടിയിലെ കന്നാസും കടലാസുമാണ്. കഴിഞ്ഞ ദിവസം ഷമീർ കൊല്ലം കൺവെൻഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ ഇറക്കിയെന്ന് അദ്ദേഹം പറയുന്നു. അതിങ്ങനെയാണ്: മാനസാന്തരപ്പെടാതെ, നേതാക്കന്മാർ മാനസാന്തരപ്പെടാതെ കൺവെൻഷന് ആരും പോകരുത്, ഇവർ മാനസാന്തരപ്പെടട്ടെ എന്നാണ് അദ്ദേഹം വീഡിയോ ഇറക്കിയത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ടാമത്തെ വീഡിയോ ഇറക്കിയപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അവിടെ ദൈവസ്നേഹമുള്ള വീണ്ടും ജനിച്ച ദൈവമക്കൾ പലരും അത് ഒഴിഞ്ഞിരുന്നു. പിന്നെ അവിടെ പോയവരാരാണ്? മാറ്റം ആഗ്രഹിച്ചിരിക്കുന്നവരും അപ്പോൾ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ജനറലുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് അവിടെ ചെന്നത്. എന്നാൽ എം ബി എഫ് ടി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ കന്നാസും കടലാസും പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു വലിയ വിജയമായിരുന്നു എന്നാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ജനക്കൂട്ടമാണോ ഒരു സമൂഹത്തിന്റെ വിജയം? അല്ല, ക്രൈസ്തവ സമൂഹത്തിൽ ജനക്കൂട്ടത്തെ എടുത്ത് കാണിച്ചാൽ അത് വിജയമായി പറയാൻ പറ്റുമോ? അതൊരിക്കലും വിജയമായി പറയാൻ പറ്റില്ല. കാരണം ജനക്കൂട്ടമല്ല, ആ ജനത്തിന്റെ മൂല്യങ്ങളാണ് സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ജനക്കൂട്ടമുള്ള ഒട്ടനവധി പരിപാടികളുണ്ട്, കുംഭമേള പോലുള്ള പരിപാടികൾ. അപ്പൊ ജനക്കൂട്ടമല്ല ശരിയും തെറ്റും നിർണ്ണയിക്കുന്നത്, സമൂഹത്തിലെ മൂല്യങ്ങളാണ്. കർത്താവ് പഠിപ്പിച്ച സ്നേഹം, കരുണ, തമ്മിൽ തമ്മിൽ ക്ഷമ, ദയ, ഒരുമ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക, കൂട്ടായ്മ, നിങ്ങളുടെ ഇടയിൽ പേർ വരുക പേർ പറയുക പോലും അരുത്, നിങ്ങൾ തമ്മിൽ വിഭാഗീയത കാണിക്കരുത്, നിങ്ങളുടെ ഇടയിൽ ഗ്രൂപ്പ് പാടില്ല, പൗലോസിന്റെ പക്ഷക്കാരൻ ഇങ്ങനെയുള്ള ഒന്ന ഒന്നും പാടില്ല. എന്നാൽ ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു വലിയ സമൂഹം അവിടെ വന്നു എന്നും കൺവെൻഷൻ വിജയമായിരുന്നു എന്നും ഷമീർ കൊല്ലവും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പറയുന്ന പോലെ അവിടെ ആൾക്കാർ കൂടിയില്ല എന്നുള്ള വാദത്തെ യുവമാർ ഈ രീതിയിലാണ് പ്രതിരോധിക്കുന്നത്. എന്താണ് കാരണം? I P സിയുടെ ഇപ്പോഴത്തെ തലമുറ അതിനകത്തുള്ള തോമകൾ പറയുന്നത് ഇത് ഞങ്ങളുടെ അപ്പൂപ്പന്റെ വകയാണെന്നാണ്. അതെ, ഇത് നിങ്ങളുടെ അപ്പൂപ്പന്റെ വകയാണ്. നിന്റെ അപ്പൂപ്പന്റെ വക ആയതുകൊണ്ടാണ് ഈ സമൂഹത്തിൽ നീയെല്ലാം തമ്മിലടിക്കുന്നത്. അത് ക്രിസ്തുവിന്റെ വക ആയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള നാണക്കേടോ നാറ്റമോ അതിൽ നിന്ന് പുറപ്പെടുകയില്ലായിരുന്നു. അതെ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, നിന്റെ അപ്പൂപ്പന്റെ വക തന്നെയാണ്. ചരിത്രത്തിൽ കെ എബ്രഹാമിന്റെ വിഭാഗീയതയിൽ ഉണ്ടായതാണ് I P C. I P സിയുടെ അനന്തരാവകാശികളെന്ന് അറിയപ്പെടുന്നവർ ഞങ്ങളുടെ അപ്പൂപ്പന്മാർ വില കൊടുത്തു, വസ്തു കൊടുത്തു, എല്ലാം കൊടുത്തു, ശരി തന്നെയാണ്. പക്ഷേ നഷ്ടപ്പെട്ടു പോയത് ക്രിസ്തുവിനെയാണ്. ഷമീർ കൊല്ലം സംസാരിച്ച വീഡിയോയിൽ അദ്ദേഹം ആരാണ്, അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്, നിനക്ക് വലിഞ്ഞു കയറി വന്നതല്ലേ എന്നൊക്കെ ഷമീർ കൊല്ലം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തോട് പറയുന്ന കാര്യം ഇതാണ്, അദ്ദേഹത്തിന് അമേരിക്കയുമായി ബന്ധമുണ്ടെന്നും അമേരിക്കൻ ബന്ധമാണ് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ കാരണമെന്നും അദ്ദേഹം ഒരു നേതാവാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ഈ കന്നാസും കടലാസിന്റെയും തികച്ചുമുള്ള വിമർശനം. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. കൃത്യമായി പറയുന്നുണ്ട്, തികച്ചും എല്ലാ കാലത്തും ഉണ്ടായിരുന്ന പോലെ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് പോലെ ഉള്ള ഒരു കൺവെൻഷൻ അല്ലായിരുന്നു ഈ പ്രാവശ്യം. വളരെ ജനങ്ങൾ കുറവുള്ള, മാത്രമല്ല സ്റ്റേറ്റിന്റെ നേതാക്കന്മാർ ആരും അതിന്റെ പങ്കാളിത്തമുള്ള ഒരു കൺവെൻഷൻ ആയിരുന്നില്ല ഇപ്രാവശ്യം. യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഇരുഭാഗത്തുമുള്ള നേതാക്കന്മാർ ഒത്തൊരുമിച്ച് അവർ തമ്മിൽ തമ്മിൽ ക്ഷമ പറഞ്ഞ് കൃത്യമായി തന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഏകീഭവിച്ചുകൊണ്ട് ഇവരെല്ലാം ഒരുമിച്ച് മാനസാന്തരപ്പെട്ട് നടത്തേണ്ട കൺവെൻഷനായിരുന്നു. എന്നാൽ വലിയ വലിയ വിഭാഗീയതയിൽ ഈ നൂറ്റി രണ്ടാം കൺവെൻഷൻ കടന്നുപോയപ്പോൾ അവിടെ ദൈവമുണ്ടായിരുന്നോ, ക്രിസ്തു ഉണ്ടായിരുന്നോ, ദൈവത്തിന് നാമം മഹത്വപ്പെട്ടോ, അതോ ജനക്കൂട്ടം വന്നതാണ് വിജയമെന്ന് പറയുന്നെങ്കിൽ തികച്ചും ഈ സമൂഹം അധംപതിച്ചിരിക്കുകയാണ്. അവർക്കാവശ്യം ഒരു മാനസാന്തരമാണ്. മാത്രമല്ല, ഉണർവിനാൽ സ്ഥാപിതമാക്കപ്പെട്ട പെന്തക്കോസ്ത് സഭകളിൽ മടങ്ങി വരേണ്ടത് എവിടേക്കാണ്? മടങ്ങി വരേണ്ടത് സ്വദേശി ആശയങ്ങൾ വിട്ടുകളഞ്ഞു ആ സമ്പ്രദായങ്ങളും ആ മ്ലേച്ഛമായ ചിന്തകളും വിട്ടുകളഞ്ഞ് ദൈവം മിഷണറിമാരിൽ കൊടുത്ത ആ വിശാലമായ കാഴ്ചപ്പാടിൽ ഇന്ന് അസംബ്ലീസ് ഓഫ് ഗോഡും അപ്പോൾ തന്നെ I P സിയും വന്നു ചേർന്നില്ല എങ്കിൽ ഇനി ഇതിനേക്കാളും ഇത് നശിക്കുകയും അത്തരത്തിലുള്ള മിഷണറിമാരുടെ കാഴ്ചപ്പാടിലേക്ക് തികച്ചും ഈ സമൂഹം വന്നില്ല എങ്കിൽ ഇതിന്റെ വേരറ്റു പോകുന്ന നാശമായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ എന്നിട്ടും പറയും ഞങ്ങൾ തകർന്നു പോയിട്ടില്ല. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇവർ തകർന്ന് തരിപ്പണമാകുമ്പോൾ, ഇവർ ചോദ്യചിഹ്നമായി മാറുമ്പോൾ, അവരൊരു കൂട്ടമായി നിന്നതുകൊണ്ട്, ഒരു സമൂഹമായി നിന്നതുകൊണ്ട് എന്ത് പ്രയോജനം? മൂല്യങ്ങളില്ലാത്ത ഒരു സമൂഹം ക്രിസ്തുവിനുള്ളതല്ല. മൂല്യങ്ങളുള്ള ക്രിസ്തുവിന്റെ സ്വഭാവമുള്ള സമൂഹമാണ് ക്രിസ്തുവിനുള്ളത്. ഇങ്ങനെയാണ് കർത്താവ് പഠിപ്പിച്ചത്. എന്നെ കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. മാത്രമല്ല, കർത്താവ് ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിന്റെ ഫലങ്ങൾ സഭയ്ക്കകത്ത് ഉണ്ടാകണമെന്നാണ്. ഫലമില്ലാത്ത ഒരു വൃക്ഷത്തെ കർത്താവ് പിന്നെ നിർത്തും, ഫലമുണ്ടാകാൻ നോക്കും. പക്ഷേ ഇല്ലെങ്കിൽ അതിനെ വെട്ടിക്കളയുന്നാണ് ചരിത്രം. ഷമീർ കൊല്ലത്തിന് നേരെ ഉണ്ടായ ആരോപണങ്ങളോ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടോ തോമകളെ നിനക്കൊന്നും ഒരു രക്ഷയില്ല. കെ എബ്രഹാമിന്റെ തലമുറയിൽപ്പെട്ട വസ്തു കൊടുത്ത പാടുപെട്ടെന്ന് പറയുന്ന നിന്റെയൊക്കെ ഉള്ളിൽ നിന്ന് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ട് മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കൂ. കൂട്ടം ഒരു വലിയ കൂട്ടമുണ്ട് എന്ന് വാദിക്കുകയല്ല. എന്ത് തന്നെയായാലും ഈ കൺവെൻഷൻ, നൂറ്റി നാൽപ്പത് കൺവെൻഷൻ അടിയോടുകൂടി പിന്നത്തെ ആരംഭിച്ച കൺവെൻഷൻ കൂട്ടായ്മയില്ലാതെ പങ്കാളിത്തമില്ലാതെ വളരെ വലിയ പരാജയമായിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു കൺവെൻഷനായിരുന്നു ഈ പ്രാവശ്യം കടന്നുപോയത്. എന്ത് തന്നെയായാലും വിവാദങ്ങൾക്കെല്ലാം കൃത്യമായുള്ള മറുപടി ഷമീർ കൊല്ലം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. കൂട്ടമല്ല, മൂല്യങ്ങളാണ് വലുത്. ഇനി എന്ന് തോമാ കുട്ടികളെ നിങ്ങൾ പഠിക്കും. God bless you.
യഥാർത്ഥമായി വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾ നന്നായി പ്രതിഷേധിക്കുകയും ആ യോഗം സംബന്ധിക്കാതിരിക്കുകയും അവരവർ അവരവരുടെ ലോക്കൽ ചർച്ചുകളിലെ മീറ്റിങ്ങുകളിൽ സംബന്ധിക്കുകയും ചെയ്തു. സ്വാഭാവികമായും കുമ്പനാട് കൺവെൻഷന് സാധാരണഗതിയിൽ നിന്ന് ആളുകൾ വളരെ കുറയുകയും അതനുസരിച്ചുള്ള കാഴ്ചകൾ അവിടെ കാണുവാനായിട്ട് സാധിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്രാവശ്യത്തെ കൺവെൻഷൻ സാധാരണ നടക്കുന്ന മീറ്റിങ്ങുകൾക്ക് വിപരീതമായി ആളുകൾ വളരെ കുറയുക എന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ കൃത്യമായി വചനത്തിന് വേണ്ടി നിലപാടെടുത്തു എന്നും അതുകൊണ്ട് തന്നെ അവർ ആ യോഗങ്ങളിൽ സംബന്ധിക്കാതിരുന്നതുകൊണ്ടും പിന്നെ സ്ഥലമാറ്റം പേടിക്കുന്ന കുറച്ച് പാസ്റ്റർമാരും അവരുടെ ഭാര്യമാരും അതുപോലെ തന്നെ കർത്താവിനേക്കാളും ദൈവവചനത്തെക്കാളും പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന വിഗ്രഹാരാധികളെന്ന് പറയാം. കാരണം അവർക്ക് പ്രസ്ഥാനമാണ്. കർത്താവ് കള്ളനാന്ന് പറഞ്ഞാലും ക്ഷമിക്കുന്നു, I P C കള്ളനാന്ന് പറഞ്ഞാൽ അടിക്കുന്നു. ആ ഒരു മനോഭാവമുള്ളവർക്ക് അതൊരു വിഗ്രഹമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ പ്രസ്ഥാനത്തെ ദൈവവചനത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ സ്ഥലമാറ്റം പേടിച്ചും ഒക്കെ കടന്നുപോയ കുറച്ച് ആളുകളും പതിവ് പോലെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ബംഗാളികളായിട്ടുള്ള അല്ലെങ്കിൽ ഗുജറാത്തികൾ, ഗുജറാത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഗുജറാത്തികൾ, ബംഗാളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബംഗാളികൾ, ബീഹാറിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ബീഹാറികൾ. ഇപ്പൊ ഇവരെ ആരും മലയാളി എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ, ഇങ്ങനെ സ്വാഭാവികമായി വരുന്ന ആളുകളും ഒക്കെയായി വന്നപ്പോൾ സാധാരണഗതിയിൽ നിന്ന് കുമ്പനാട് കൺവെൻഷൻ ഇപ്രാവശ്യം വിശ്വാസികളോടുള്ള ബന്ധത്തിൽ ഒരു പരാജയം എന്ന പോലെ ആയിത്തീരുകയാണ് ഉണ്ടായത്. പിന്നെ എവിടുന്നാണ് ഈ അമേരിക്കൻ ലോബി ഈ ഷമീർ കൊല്ലത്തെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇവരെ ദർശനം കണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. കുറച്ച് വർഷം മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഷമീർ കൊല്ലം മുസ്ലിം ചാരനാണെന്നാണ്. മുസ്ലിം ചാരനാണ്, എൻ ഡി എഫിൽ നിന്ന് നുഴഞ്ഞു കയറി പെന്തക്കോസിനെ തകർക്കാൻ കയറി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പകൽ സമയത്ത് ആളൊഴിഞ്ഞു കിടക്കുന്ന കസേരയുടെ ഫോട്ടോ എടുത്തിട്ട്, ഉച്ച സമയത്തും പകൽ സമയത്തും ആളില്ലാത്ത ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആളില്ലെന്ന് വ്യാജം പ്രചരിപ്പിക്കുന്നു എന്നാണ്. എന്നാൽ ദൈവമക്കൾ ആദ്യമായി കാണുക, ശ്രദ്ധിക്കുക. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് തെളിയിക്കാം എല്ലാ കാര്യങ്ങളും. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. അത് പകലാണോ അതോ വൈകുന്നേരത്താണോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. അവിടെ എല്ലാ ലൈറ്റുകളും തെളിയിച്ചിട്ടിട്ടുണ്ട് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉച്ച സമയത്ത് അവിടെ ആരും ട്യൂബ് ലൈറ്റും ഹാലജൻ ലൈറ്റും ഒന്നും തെളിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കും. അപ്പോൾ അതിൽ അവിടെ എല്ലാ ലൈറ്റുകളും തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ വീഡിയോയിൽ കേൾക്കുന്ന ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു സെക്ഷൻ മെസ്സേജ് കഴിഞ്ഞു, ഒരു സെക്ഷൻ മെസ്സേജ് കഴിഞ്ഞിട്ട് അനുഗ്രഹീതമായ ഒരു തിരുവചനം ദൈവം നമ്മെ കേൾപ്പിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാ ഒരാൾ അവിടെ സംസാരിക്കുന്ന ശബ്ദം നമുക്ക് ആ വീഡിയോ കേൾക്കാം. അർത്ഥാൽ വൈകിട്ട് യോഗം നടക്കുന്നിടത്ത് ഒരു സെഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെഷനിലേക്കുള്ള അനൗൺസ്മെന്റ് നടക്കുന്ന സമയത്തുള്ള വീഡിയോ ആണത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം, അത് കൃത്യമായി വൈകുന്നേരത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതിൻ്റെ അകത്തുള്ള ആളുകളെന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ആളുകൾ ഒഴിച്ചാൽ ബാക്കി കേരളത്തിൽ നിന്ന് വന്ന മലയാളികൾ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധാപൂർവം കാണുകയും അതിൽ കേൾക്കുന്ന ശബ്ദം ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കുകയും ചെയ്താട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആരാധിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ മഹത്വം കണ്ട് ആരാധിപ്പാൻ ഞങ്ങളുടെ ഹൃദയക്കണ്ണുകളെ കൂടുതൽ പ്രകാശിപ്പിക്കണം എന്ന് ഞങ്ങളോട് അപേക്ഷിക്കുന്നു. അവിടുന്ന് ആത്മാവാണ് എന്ന് ഞങ്ങൾ കേൾപ്പിച്ചു. അങ്ങയുടെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്ന നിത്യസത്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാവിലും സത്യത്തിലും ജീവന്റെ പുതുക്കത്തിലും ബുദ്ധിയുള്ളവനായും അങ്ങേ ആരാധിപ്പാൻ വേണ്ടുന്ന എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ പകരണം എന്ന് ഞങ്ങളോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വിലപ്പെട്ട ദാസനിലൂടെ ആരാധന സംബന്ധിച്ച് ഞങ്ങളോട് സംസാരിച്ച ജീവന്റെ മൊഴികൾക്കായി ഞങ്ങൾ സ്തോത്രം.